കഴിഞ്ഞ വർഷം ശ്രീകൃഷ്ണപുരത്ത് നടന്ന പാലക്കാട് ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മികച്ച കവറേജിനുള്ള മീഡിയ അവാർഡുകൾ വിതരണം ചെയ്തപ്പോൾ CCN ചാനലിനും അംഗീകാരം. ചാനൽ റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം CCN ചാനലിലെ അർഷാദ് ഐനെല്ലിക്ക് ലഭിച്ചു. കലോത്സവ നഗരിയിലെ തിരക്കിനിടയിൽ ശ്രദ്ധേയമായ ഒരു മാനുഷിക വിഷയം വാർത്തയാക്കിയതിനാണ് അർഷാദിന് അംഗീകാരം ലഭിച്ചത്.
കലോത്സവ റിപ്പോർട്ടുകൾക്ക് ഏർപ്പെടുത്തിയ മീഡിയ അവാർഡുകൾ ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P S ആണ് വിതരണം ചെയ്തത്.
അടുത്തത് മികച്ച വീഡിയോ റിപ്പോർട്ടറായിട്ട് ഹർഷാദ് ഐനലി, CCN ചാനലിൽ നിന്നും. കലാമത്സരങ്ങൾക്കിടയിൽ ജീവിത മത്സരത്തിനായി കഷ്ടപ്പെടുന്ന ബീഹാറി കുടുംബത്തിന്റെ നേർചിത്രം പകർത്തിയതിനുള്ള അവാർഡ് അദ്ദേഹത്തിന് നൽകുന്നു. ഹർഷാദ് ഐനലി, CCN channel.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വേദികളിൽ മാറ്റുരച്ച കലോത്സവ നഗരിയിലെ മത്സരങ്ങൾക്കിടയിൽ വേദിക്ക് പുറത്ത് ഒരു ബീഹാറി കുടുംബം ജീവിക്കാനായി നടത്തുന്ന അതിജീവന ശ്രമത്തെക്കുറിച്ചാണ് അർഷാദ് ഹൃദയസ്പർശിയായ വാർത്ത നൽകിയത്. മത്സരങ്ങൾക്കിടയിലെ ജീവിത മത്സരത്തെ ഒപ്പിയെടുത്ത ഈ റിപ്പോർട്ട് പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു.
केरला सुपर, इधर प्रोग्राम वोग्राम अच्छा सुपर।
ധർമ്മേന്ദ്രന് നാലു മക്കളുണ്ട്. രണ്ടുപേർ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവർ. അവരും അച്ഛനെയും അമ്മയെയും കച്ചവടത്തിൽ സഹായിക്കുന്നുണ്ട്. ഓരോ വേദികൾക്കരികിലുമെത്തി ഇവർ കൗതുകത്തോടെ നോക്കി നിൽക്കുന്നത് കാണാം. വിറ്റുപോകുന്ന ബലൂണുകളുടെ സന്തോഷം ഉയരുന്നുണ്ടെങ്കിലും ഉള്ളിൽ ചെറിയ വിങ്ങലുണരുന്നത് മുഖത്ത് തെളിയുന്നുണ്ട്. എന്നാൽ ഇത്രയും വലിയ കലയുടെ ഉത്സവം കാണാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദം ആ വിങ്ങലുകളെയെല്ലാം മായ്ക്കുന്നുണ്ട്. ശ്രീകൃഷ്ണപുരത്തെ കലാപൂരം ആസ്വദിച്ച് ബലൂണുകൾ വിറ്റഴിക്കുന്ന ധർമ്മേന്ദ്രൻ പറയുന്നു, കേരളം അച്ചാഹേ, കലോത്സവം ബഹൂത്ത് അച്ചാഹേ. കലയും ജീവിതവും കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന മനോഹര കാഴ്ചകളുടെ വേദികൾ കൂടിയാണ് എല്ലാ കലോത്സവങ്ങളും. ചിലർ മത്സരിക്കുന്നത് ജീവിതത്തിലാണ്, മറ്റു ചിലർ വേദിയിലും. Arshad Ainelli, C C N news, Palakkad.
പത്ര റിപ്പോർട്ടിംഗിൽ മലയാള മനോരമയിലെ മണികണ്ഠനും സുപ്രഭാതം പത്രത്തിലെ ജ്യോതിഷ് പുത്തൻസ് മികച്ച ഫോട്ടോഗ്രാഫർക്കുള്ള പുരസ്കാരവും നേടി. C C N Palakkad.